My dear friends, Amma Antony ക്രിയേഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. വേറൊന്നുമല്ല, ഞാൻ വളരെ അതിശയിപ്പിക്കുന്നൊരു സംഭവം കണ്ടു. വേറൊന്നുമല്ല, 83 വയസ്സായൊരു സ്ത്രീ ഒട്ടനവധി ചെടികൾ വെച്ച് പിടിപ്പിച്ച് ആളുടെ സന്തോഷം അതിൽ നിർവൃതി കൊണ്ടിരിക്കുന്ന ആൾ. അപ്പോൾ ആൾ എന്നോട് പറഞ്ഞു, ഈ ചെടികളൊക്കെ മിതമായ നിരക്കിൽ മറ്റുള്ളവർക്ക് കൊടുക്കാം, അതുകൊണ്ട് ആ വീഡിയോ ഞാൻ ചെയ്യാണ്. അപ്പോൾ ഓക്കെ, നിങ്ങളതെല്ലാം കാണാം. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സുകളെ, നമുക്കൊരു കാര്യം ചെയ്യാം, ഈ സുഹൃത്തിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇത് പേരെന്തെന്നാ?
റോസി.
റോസി അല്ലേ? ഈ ചെടികളൊക്കെ ഒറ്റയ്ക്ക് തന്നെ ഉണ്ടാക്കി സംഭവം ഇത് ചെയ്താണോ?
അതെ, ഒക്കെ ഒറ്റയ്ക്ക് ഞാൻ തന്നെ ചെയ്യണേ.
അതല്ലേ?
ആ.
ഒരുപാട് ചെടികളുണ്ട് പ്രേക്ഷകരെ, നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അത് മാത്രമല്ല, ഈ ഇങ്ങനെ ഒരു താല്പര്യം തോന്നാനുണ്ടായ കാരണം എന്താ ചെടികൾ?
ഞാൻ 18 വർഷം ഈ മാതാവിന്റെ അടുത്ത്, ഈ പഴയ പള്ളിയിൽ മാതാവിന്റെ അടുത്ത് അൾത്താരിയിൽ പൂ വയ്ക്കുന്നത് ഞാനായിരുന്നു. അങ്ങനെ പൂവ് 18 വർഷം പൂവ് വെച്ച് മാതാവിന് കുർബാനയ്ക്ക് എല്ലാ ദിവസവും മാറി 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 വയ്ക്കും. അപ്പോൾ ഇവിടെ കുറേ ചെണ്ടുമല്ലി, ചെട്ടുമല്ലി, കുറേ വേറെ വേറെ പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പൂവുള്ളത് ഇപ്പോൾ പറമ്പിലാണ് പൂവിട്ടേക്കണത്. അപ്പോൾ അങ്ങനെ അതിന്റെ ഫലമായി ഇപ്പം ഞാൻ ഇതിന്റെ ലാഭഹിതം പ്രേക്ഷിത പ്രവർത്തനത്തിന് വേണ്ടി നീക്കി വയ്ക്കുകയാണ്. ഈ ചെടിയിൽ നിന്ന് എന്തെങ്കിലും ലാഭഹിതം കിട്ടുകയാണെങ്കിൽ പ്രേക്ഷിത വേലയ്ക്ക്, ആ ആ ധ്യാനങ്ങൾക്കും അങ്ങനെ അങ്ങനെ പ്രേക്ഷിത വേലയ്ക്കായിട്ട് മാതാവിനും ഒക്കെ സമർപ്പിക്കാനായിട്ട് ഞാൻ വിചാരിച്ചുകൊണ്ടാണ് ഇത് വിൽക്കാൻ വെച്ചേക്കണേ.
അത് പ്രേക്ഷിത വേലയ്ക്ക്, അതല്ലേ?
ആ, അപ്പം
അപ്പൊ ഇത് ഈ ചട്ടി അടക്കം കൊടുക്കോ?
ആ, ചട്ടി അടക്കം, ചട്ടി അടക്കം തരും.
ചട്ടി അടക്കം എല്ലാവർക്കും.
ആ.
ഈ ചെടികളൊക്കെ
നഴ്സറിയിൽ കൊടുക്കണേലും 100 രൂപ കുറച്ച്.
ആണ്. നഴ്സറിയിൽ കിട്ടുന്നതിലും വളരെ ആദായത്തിലാണ് നമുക്ക് ഈ ചേച്ചി തരാന്ന് പറയുന്നത്.
നഴ്സറിയിൽ ഞാൻ ഈ ഒരു ഇലച്ചെടി വില ചോദിച്ചപ്പോൾ എന്നോട് വില പറഞ്ഞത് എത്ര രൂപയാണെന്നറിയാം? 500 രൂപയാ.
ആ, ഏത് ഇലച്ചെടി?
ആ, ഇലച്ചെടി ഏതാ?
ആൾക്ക് ഇത്തിരി ഓർമ്മ പിശകുണ്ട്. അപ്പൊ അത്
അതെ, അല്ല, അതല്ല, ആ ചെടി ഇവിടെ കാണാൻ അതിവിടെ ഉണ്ട്, വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
ആർക്കേലും കൊടുത്താ?
ഏയ്, അത് ഏതാന്ന് പിടിയില്ല. അപ്പൊ അത് തൂക്കിയിടുന്നത് കൊടുക്കും ഞാൻ.
അതുപോലെ.
ആ, തൂക്കിയിടുന്നത് വേണമെങ്കിൽ അതും തരും.
ആ, തുടങ്ങിക്കോ തുടങ്ങിക്കോ. ആ,
അതും വേണ്ടവർക്ക് ഇഷ്ടപ്പെട്ട അതും വേണമെങ്കിൽ തരും.
അതുപോലെ.
ആ.
അപ്പൊ ഈ ചെടികളൊന്ന് കാണാൻ നമുക്ക്. അതെ, ഇവിടെ ഈ ചെടികളുടെ പേരൊക്കെ നോക്കാം നമുക്ക്.
ആ, അത് ദേ അവിടെ ഉണ്ട് ആ ചെടിയിട്ടാ.
ഈ ചെടികളുടെ പേരൊക്കെ അറിയോ?
പേരൊന്നും എനിക്കറിയില്ല.
വെറുതെ ഒരു പേര് കൊടുക്കുന്നത്. ഇത് മൊസാണ്ട, അത് ബീറ്റ്റൂട്ട്, അത് സുഹൃത്തുക്കളെ, ഇത് അകത്ത് വെക്കുന്ന ചെടിയാണെന്ന്.
ഇതൊക്കെ മരച്ചെടി, ഇലച്ചെടിയാ. ഇതൊക്കെ. ആ തണലിൽ.
പക്ഷെ ഇതിനൊക്കെ ഒരു പേര് കൊടുക്കണം.
പേരൊന്നും
ഡാവിഡ്സൺ, ജൂൾസൺ, പ്രഗ്നൻസി, ആനു കൂനു എന്നൊക്കെ പറഞ്ഞിട്ട്.
അതൊന്നും എനിക്കറിയില്ല. ആ, അതൊന്നും എനിക്കറിയില്ല, പേരൊന്നും എനിക്കറിയില്ല.
ആ
ഞാനിങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
ആ
അപ്പം വേണ്ടവർക്കൊക്കെ ഞാൻ കൊടുക്കും ഞാൻ, അല്ലേ?
ഇതണ്ട, ഈ ചട്ടി അടക്കം കൊടുക്കും.
ആ,
കണ്ടോ, അതാണ് ഇവിടുത്തെ പ്രത്യേകത. അല്ലാതെ ഒരു എതൾപ്പ് പൊട്ടിച്ചു കൊടുക്കല്ല. അപ്പൊ സുഹൃത്തുക്കളെ, ഇതിന്റെ പേരൊന്നും ചേച്ചിക്ക് അറിയില്ല.
അപ്പം നമുക്കറിയില്ല.
ഇത് പൂക്കള് കണ്ട കണ്ട കണ്ടില്ലേ? കണ്ട.
അതൊക്കെ മരച്ചെടിയാ, മരച്ചെടിയാ, ഇലച്ചെടിയാ.
ആ ആ അത് നല്ല ഭംഗിയുള്ളതാണ്.
ഏതാ അതൊക്കെ പിടിച്ചോട്ടെ, അതാണ് കൂടുതൽ ഭംഗി. ആ ആ ആ
ആ പിന്നെ പനിക്കൂർക്ക, ഇത് പനിക്കൂർക്കല്ലേ? ആ ഇത്
പനിക്കൂർക്കാന്ന് പറഞ്ഞ അയ്യ, അത് കേട്ടാവോ?
ഇതുണ്ട. ഇവനൊക്കെ ചെന്ന് നമ്മള് നഴ്സറിലൊക്കെ ചോദിച്ചാൽ ഭയങ്കര വില പറയും അവരൊക്കെ. ഇതുണ്ട, ഇതൊക്കെ ചെടികളാ. നോക്ക്, അത് എത്ര അധികം ചെടികള് ഇത് ഈ പ്രായത്തിൽ വെച്ച് പിടിപ്പിക്കാന്ന് പറഞ്ഞാൽ വളരെ പ്രയാസമാണ്. ഇതുണ്ട് എല്ലാ
ആ, ഈ ചെടി, ഈ ചെടി, ഈ ചെടി 500 രൂപ വില പറഞ്ഞത് ഇത്.
ഈ ചെടിയാണെന്നാ പറഞ്ഞ 500 രൂപ വില പറഞ്ഞത്. നിങ്ങൾ വാ, മാന്യമായ വിലക്ക് ഈ ചേച്ചി തരും.
അന്ന് ഞാൻ തീരുമാനിച്ചു അങ്ങനെ കുറേ ചെടി വെച്ച് കൊടുക്കണം എന്ന്.
അത് ആ സുഹൃത്തുക്കളെ, ഫോൺ നമ്പർ ഞങ്ങൾ ഇതിൻ്റെ അടിയിൽ എഴുതാം. നിങ്ങൾ
മാതാവിന് 15 ചട്ടി ചെടി വെക്കണ.
ഏത് ഏത്
ആ, ഇതൊക്കെ തണലിൽ വെക്കണ ചെടികളാണ് ഇതൊക്കെ.
ആ തണൽ കിട്ടാൻ.
തണലല്ല, തണലിലിരിക്കണം, അല്ലെങ്കിൽ അത്
ആ അത് വെയിലത്ത് വെയിലേറ് കിട്ടിയാൽ പ്രശ്നമാണ്.
ആ വെയിലേറ് കൊള്ളാൻ പാടില്ല.
അപ്പൊ ഈ ചട്ടികളൊക്കെ ഈ ആ ഇതും കൊടുക്കും അല്ലേ?
തൂക്കിയിട്ടേക്കണതും തരും. ആ ആ ആ ചട്ടി അടക്കം കൊടുക്കും ആവശ്യക്കാർക്ക് വേണമെങ്കിൽ.
ഇത് ഈ ചട്ടി അടക്കം കൊടുക്കും. ആ ആ വേണമെങ്കിൽ. ആ ഇതൊക്കെ നല്ല ചെടികളാട്ടാ, കണ്ട.
ഒക്കെ തൂക്കിയിട്ടേക്കണതൊക്കെ പോയി, എന്നാലും ഇനി വെക്കണം.
ആ എന്നാലും ഇതിൻ്റെ ശുശ്രൂഷകളും വളങ്ങളും അല്ലെങ്കിൽ വെള്ളം എല്ലാ കാര്യങ്ങളും ചേച്ചി തന്നെയല്ലേ?
അതെ അതെ അതെ.
ആ കണ്ട. ആ കണ്ടില്ലേ?
ഇതുകൊണ്ട് എത്ര പേർക്ക് ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കാന്ന് പറഞ്ഞാൽ വളരെ സംഭവം തന്നെയാണ്. ആ കണ്ട കണ്ട കണ്ട. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ചേച്ചിയുടെ ഇത്രയും വലിയൊരു സംരംഭം നിങ്ങളെല്ലാവരും വിജയിപ്പിക്കണം.
ഇതൊക്കെ ചെടികളാണ്.
നിങ്ങളെല്ലാവരും വന്ന് വാങ്ങാൻ ശ്രമിക്കണം, വാങ്ങണം. അന്നാ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനിയും ഒരുപാട് ചെടികൾ ഈ ചേച്ചി നട്ട് വളർത്തി ഈ പ്രേക്ഷകർക്ക് കൊടുക്കാൻ തയ്യാറാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും കാണാൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, എന്നാ ഗുഡ് ബൈ.